എൻ്റെ മോനെ, നല്ല ഹോട്ടായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള മുരമുരായിരിക്കുന്ന കോളിഫ്ലവർ സെർവ് ചെയ്യുന്നൊരു കടയാണ് ഈ കാണുന്ന സോൾട്ട് ആൻഡ് പെപ്പർ. കുറച്ച് നാളായി എൻ്റെ മനസ്സിൽ ഈ ഒരു ഷോപ്പ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ചൂസ് ചെയ്യുന്നൊരു കട ഈ സോൾട്ട് ആൻഡ് പെപ്പറാണ്. ഈ കട തിരക്കില്ലെങ്കിൽ മാത്രമാണ് മറ്റൊരു ഷോപ്പിലേക്ക് ഈ കൊതിയനും ഫാമിലിയും പോകുന്നത്. ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കടപ്പുറമാണ് ആലപ്പുഴ ജില്ലയിൽ. നമ്മുടെ ബീച്ചിലെ മെയിൻ എൻട്രൻസിൽ തന്നെയാണ് ഈ സോൾട്ട് ആൻഡ് പെപ്പർ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ബീച്ച് ലൊക്കാലിറ്റിയിലെ one of the best shop തന്നെയാണ് സോൾട്ട് ആൻഡ് പെപ്പർ. ഇപ്പം മലയാളികൾക്ക് ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ അവരാദ്യം ചൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഐറ്റം തന്നെയായിരിക്കും അല്ലേ? മുട്ട ബജി, മുളക് ബജി, ചില്ലി ബജി, അതുകൂടാണ്ട് കപ്പ, കക്കാറച്ചി, CDF, chicken dry fry, അങ്ങനത്തെ ഉള്ള ഐറ്റംസ് ആയിരിക്കും ആദ്യം ചൂസ് ചെയ്യുന്നത്. പിന്നീടായിരിക്കും ഐസ്ക്രീമിലേക്ക് പോകുന്നത് അല്ലേ? മുമ്പെല്ലാവരുടെയും 10 രൂപയുടെ കപ്പലണ്ടി, അതെല്ലാം മാറി ഇപ്പം വേറെ ഒരുപാട് വെറൈറ്റി ഐറ്റമാണ് ഇവർ സെർവ് ചെയ്യുന്നത്. നമ്മളൊക്കെ ബജികൾ ഒരുപാട് കടയിൽ നിന്ന് കഴിക്കാറുണ്ട്. പക്ഷെ പല കടയിൽ നിന്ന് കഴിക്കുമ്പോൾ നനഞ്ഞ പടക്കം പോലെ തണുപ്പായിരിക്കും തരുന്നത് അല്ലേ? നമ്മൾ ചിന്തിച്ച് നോക്കുക. പക്ഷേ ഈ ഒരു കടയിൽ നിന്ന് കഴിക്കുമ്പോഴേ കഴിച്ചു കഴിയുമ്പം എന്താ ബജികൾക്കെല്ലാം ഒരു ടേസ്റ്റ് എന്നൊരു ചിന്ത ഇല്ലെങ്കിൽ ഒരു മനസ്സുഖം നമുക്ക് കിട്ടും. കാരണം വെച്ചാൽ ഇവിടെ സെർവ് ചെയ്യുന്നത് നല്ല ഹോട്ടായിട്ടാണ്. പിന്നെ ഈ ഒരു കടയിൽ ചായയും ബൂസ്റ്റും ഹോർലിക്സ് എല്ലാം അവൈലബിൾ ആണ്. അതുകൂടാണ്ട് കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസും കൂടെ ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ജില്ലയിൽ നിന്ന് പുറത്ത് ഒരുപാട് ആളുകൾ ദിനംപ്രതി ഈ ഒരു ബീച്ചിലേക്ക് കടന്നു വരുന്നതാണ്. അപ്പോൾ അവർ വരുന്നത് വേറൊന്നുമല്ല, ഒരു ബീച്ചിലേക്ക് വരുന്നതിൻ്റെ പ്രസൻസ് എന്ന് പറയുമ്പം അവരൊന്ന് ചില്ലാകാനും നല്ലൊരു വൈബ് കണ്ടെത്താനാണ്. അപ്പോൾ അതിന് പറ്റിയൊരു ഷോപ്പാണ് ഈ കാണുന്ന സോൾട്ട് ആൻഡ് പെപ്പർ. ഇവിടെ ഇറച്ചിപ്പത്തിരിയും അതേപോലെ തന്നെ ചെറിയ പോക്കറ്റ് ഷവർമയെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. മറ്റുള്ള ജില്ലകളിൽ നിന്നും ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ സ്ഥിരം വരുന്നുണ്ട്. പുറം ജില്ലക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴക്കാരുടെ സംസ്കാരം എന്താണ്? അവരെ സ്വീകരിക്കുക, സൽക്കരിക്കുക, ബഹുമാനിക്കുക. അപ്പോൾ പുറത്തുനിന്ന് വന്ന ഒന്ന് രണ്ട് പേർക്ക് എൻ്റെ ഭാഗത്തുനിന്ന് കോളിഫ്ലവർ വാങ്ങിക്കൊടുത്ത്, പിന്നെ ഒന്ന് രണ്ട് പേർക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്, അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഏത്? ഇത് നമ്മുടെ ആലപ്പുഴ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് സ്വീകരിക്കുക, സൽക്കരിക്കുക എന്നുള്ളത്. വൈകുന്നേരം 6:30-ക്ക് ശേഷമാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ബീച്ചിൻ്റെ നല്ല മനോഹരമായ കാറ്റും കൊണ്ട് നല്ല ചായയും കുടിച്ച് നല്ല ബജിയെല്ലാം കഴിച്ച് ആ വെട്ടവും വെളിച്ചവും ആ ടേബിൾ അറേഞ്ച്മെൻ്റെല്ലാം കണ്ട് ആസ്വദിച്ച് നമുക്കിരുന്ന് കഴിക്കാൻ പറ്റും. മാത്രമല്ല നല്ല നല്ല പാട്ടെല്ലാം കേൾക്കാൻ അവിടെ പറ്റും. കാരണം വെച്ചാൽ പാട്ടെല്ലാം പാടുന്ന ഒരുപാട് ചെറുപ്പക്കാർ ആ പരിസരത്തുണ്ട്. വൈകുന്നേരമെല്ലാം നല്ല ചില്ലാക്കി നല്ല കിടിലൻ സോങ്ങെല്ലാം കേട്ട് പൊളിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വൈബാണ് ഇവിടെ.